വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇത്. പരമാവധി നിങ്ങൾക്ക് ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ആൾക്കാരെ അവെയർ ആക്കുക. ഒരു ജോലി തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇന്നത്തെ കാലത്ത് ജോലി കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക് തന്നെയാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്ന, എന്നാൽ വലിയ പണിയൊന്നും ഇല്ലാത്ത ജോലികളും ഓഫർ ചെയ്തിട്ട് പല കമ്പനിക്കാരും നടക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു തട്ടിപ്പാണ്, നിങ്ങളെ ഒരു കമ്പനി ജോലിക്കെടുക്കും, നിങ്ങളുടെ പണി ഇത്ര മാത്രമാണ്, നിങ്ങളുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് നിങ്ങൾ ഒന്നുകിൽ പുതിയതായിട്ട് ഏതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുക, അതിൻ്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവർക്ക് അയച്ചു കൊടുക്കുക. അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ഏതെങ്കിലും സ്കാമിലോ തട്ടിപ്പിലോ ഒക്കെ പെടുത്തിയിട്ട് കുറെ പണം ആ അക്കൗണ്ടിലേക്ക് എന്ത് ചെയ്യും, സെൻഡ് ചെയ്യും. നിങ്ങളുടെ പണി ഇത്ര മാത്രമാണ്, ആ അക്കൗണ്ട് പോയിട്ട് എ ടി എമ്മിൽ നിന്ന് ക്യാഷ് എടുക്കുക, എന്നിട്ട് ആ ക്യാഷ് അവർ പറയുന്ന ഒരു അക്കൗണ്ടിലേക്ക് എന്ത് ചെയ്യുക, ഡെപ്പോസിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിശ്ചിത ഒരു നിശ്ചിത തുക നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളമായിട്ടോ അല്ലെങ്കിൽ കമ്മീഷനായിട്ടോ അവരെന്ത് ചെയ്യും, തരും. പക്ഷേ ഈ ഇത് കൂടിപ്പോയാൽ അഞ്ചോ പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് ഈ ഇടപാടുകൾ തീരും. അത്യാവശ്യം പൈസ നിങ്ങളുടെ അക്കൗണ്ടിലൂടെ കയറി ഇറങ്ങും. ചിലപ്പോൾ അത് കോടികളായിരിക്കാം. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന ഫണ്ടിന്റെ ഉത്തരവാദിത്വവും അതിന്റെ ചോദ്യവും നിങ്ങൾക്ക് പോലീസുകാരോ മറ്റുള്ള കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാൽ അതിന് പൂർണ്ണ ഉത്തരവാദി ഈ അക്കൗണ്ട് ഉപയോഗിക്കാൻ കൊടുക്കുന്ന ആളാണ്. തട്ടിപ്പ് നടത്തുന്നവർ ആ പണവും കൊണ്ട് ഏതെങ്കിലും ഒരു ലോകത്തുനിന്നായിരിക്കും ഇത് നടത്തുന്നുണ്ടാവുക. അവരെ ട്രേസ് ചെയ്യാനൊന്നും നമുക്ക് എന്ത് ചെയ്യില്ല, പറ്റില്ല. ഇനി നമ്മൾ ഓൺലൈൻ പരാതി കൊടുത്താൽ പോലും അതിനൊക്കെ ഒരു റിസൾട്ട് ഉണ്ടാവുന്നതിന്റെ ചാൻസസ് വളരെ കുറവാണ്. അപ്പൊ ഇങ്ങനെയുള്ള സ്കാമുകളിലും താൽക്കാലിക പണം കിട്ടാൻ വേണ്ടിയിട്ടും ഇങ്ങനെയുള്ള തട്ടിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ട് അവർക്ക് യൂസ് ചെയ്യാൻ കൊടുക്കണമെന്ന് പറയുന്ന ഇടപാടുകളുമായി ബന്ധപ്പെട്ട് സഹകരിക്കാതിരിക്കുക. ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് പോലീസുകാർ തന്നെ ഒരുപാട് വീഡിയോസ് ഇറക്കിയിട്ടുണ്ട്. കോളേജ് കുട്ടികൾ ഇങ്ങനെയുള്ള ട്രാപ്പുകളിൽ പെടുന്നുണ്ട്, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരും ഇങ്ങനെയുള്ള ട്രാപ്പുകളിൽ പെടുന്നുണ്ട്. പരമാവധി ഇങ്ങനെയുള്ള തൊഴിൽ വാഗ്ദാനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ പണം കിട്ടുന്ന കാര്യമാണെങ്കിൽ നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. പെട്ടുപോകും. കേസും നൂലാമാലകളും വന്നു കഴിഞ്ഞാൽ നമ്മളാണ് ട്രാപ്പിലാവുക. ഒന്ന് ഈ വിവരം മറ്റുള്ള ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്യും.